ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ആദ്യത്തിന് എന്തിനാ വന്നേന്ന് അറിയില്ല കേട്ടാ.
എണീറ്റു.
Hi guys, good morning.
Hi guys, hi guys, night.
ആൾക്ക് എന്തിനാന്നറിയില്ല, എന്തോ ഒരു ചാറ്റ വന്നിക്കാന്ന് വിചാരിച്ചിരിക്കണേ. കാണുമ്പോ അവന്റെ എക്സ്പ്രഷൻ അറിയാം.
അപ്പൊ ദാ ഇപ്പൊ അപ്പൂസ് എത്തും.
ഞങ്ങൾ അപ്പൂസിനെ വിളിച്ചിരുന്നു, അപ്പൊ അവൻ പറഞ്ഞു എത്താറായി.
അതെ Guys,
Welcome back to our family.
Thaadiyum pottum.
അപ്പോൾ നമ്മളിന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഒരു പുലർച്ചെ ഒരു അഞ്ചു മണി സമയത്താണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
അതെ
ആദ്യം മുകളിൽ ഉറങ്ങാനുണ്ട്. ഞാനിപ്പം എഴുന്നേറ്റ് പല്ല് തേച്ച് മുഖം കഴുകി. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് നിങ്ങൾക്കറിയാം നമ്മുടെ അപ്പൂസ് coimbathore പഠിക്കാൻ പോയിക്കാണ്. അപ്പോൾ അവയില്ലാത്ത ആ ഒരു രണ്ടാഴ്ച ഭയങ്കര ഗ്ലൂമി, സങ്കടവും ഡിപ്രഷനും വിഷമവും ആകെ ദേഷ്യം മൊത്തം താളം മറിഞ്ഞ് ഞങ്ങളുടെ ലൈഫിൽ വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ദീപാവലിയുടെ വെക്കേഷനായിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് അവൻ വരുന്നുണ്ട്.
അതെ
ആ മൂന്നാല് ദിവസത്തേക്ക്. അപ്പോൾ അവൻ ഇപ്പോൾ നമ്മുടെ അവിടെ കഴക്കൂട്ടത്ത് എത്താറായി. നമ്മളവനെ പിക്ക് ചെയ്യാൻ പോവാണ്. അതിൻ്റെ അവൻ വരാറായിട്ടുള്ള എൻ്റെ ഒരു സന്തോഷം ഞങ്ങൾ ഇന്നലെ മുതൽ ഞങ്ങളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അപ്പോൾ അത് ഇനി ഇനി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ പോയി അവനെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുക, അവനൊന്ന് കാണുക. ഫസ്റ്റ് ടൈം മാറി നിൽക്കണ ഇങ്ങനെ ഇത്രയും ആദ്യമായിട്ട് മാറി നിൽക്കണതിൻ്റെ നിങ്ങൾക്ക് അറിയാം. നമ്മൾ കമൻറ്റ് ബോക്സിൽ തന്നെ ഒരുപാട് പേര് ചോദിച്ച് അവൻ പോണേന് അവനെ വിഷ് ചെയ്തും അവൻ നന്നായി പഠിക്കട്ടെ എന്ന് പറഞ്ഞു വിഷമാവണു, എങ്ങനെയാണ് ഇതുപോലൊരു മോൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുകയെന്ന് നമുക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. അവ അവൻ പോയി കഴിഞ്ഞപ്പോഴുള്ള ഞങ്ങൾക്കുള്ള വ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് തന്നെ അറിയായിരുന്നു.
അതെ.
അവൻ തിരിച്ച് ഇപ്പോൾ വെക്കേഷന് രണ്ട് ദിവസം വരുന്നു പറയുമ്പോഴുള്ള ഞങ്ങൾക്കുള്ള വ്യത്യാസം ഞങ്ങൾക്കറിയാം. അത്രയും മെൻ്റലി ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഉള്ളൊരു മോനാണ്. അപ്പോൾ അപ്പോൾ ഇനി നമ്മളവനെ കൊണ്ടുപോകുമ്പോൾ ആദ്യം എടുത്തിട്ട് വെച്ച് വേഗം കാറെടുത്ത് ആദീസ് ഉറങ്ങാണ്.
ആദ്യം ആദ്യം പെട്ടെന്ന് അവൻ കാണുക, ആദ്യം ഉറങ്ങാണ്.
അതുപോലെ ചിമ്പും ചാർലിയും ഒക്കെ നമ്മളവിടെ പോയി കഴിയുമ്പോൾ റിയാക്ഷൻസ് നമുക്ക് കാണാം.
അവരൊക്കെ റിയാക്ഷൻ കാണിച്ചു തരാം. അതെ,
അപ്പോൾ നമ്മൾ ബാഗ് എടുക്കാം. ഓക്കെ, അവനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. നിങ്ങളും ഒരുപാട് പേര് അവനെ കാണാനും വിശേഷങ്ങൾ അറിയാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വേഗം പോകാം.
വേഗം കഴക്കൂട്ടത്തേക്ക് പോവാം. ഞങ്ങള് കഴക്കൂട്ടത്ത് എത്തിട്ടാ. അപ്പൊ ദേ അവൻ എത്താറായിന്ന് പറഞ്ഞു. അപ്പൊ ദേ ഏ ഇവിടെ നിന്നാണ് വരിക. ചെറിയൊരു ചാ മഴച്ചാറലുണ്ട് കേട്ടോ. ആദ്യം എണീറ്റു.
ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ആദ്യത്തിന് എന്തിനാ വന്നേന്ന് അറിയില്ല കേട്ടാ. Hi guys, good morning.
Hi guys, hi guys, night.
ആൾക്ക് എന്തിനാന്നറിയില്ല, എന്തോ ഒരു ചാറ്റ വന്നിക്കാന്ന് വിചാരിച്ചിരിക്കണേ. കാണുമ്പോ അവന്റെ എക്സ്പ്രഷൻ അറിയാം.
അപ്പൊ ദാ ഇപ്പൊ അപ്പൂസ് എത്തും.
ഞങ്ങൾ അപ്പൂസിനെ വിളിച്ചിരുന്നു, അപ്പൊ അവൻ പറഞ്ഞു എത്താറായി, ഞാൻ എഴുന്നേറ്റ് സെറ്റായിട്ടിരിക്കുന്നുണ്ട്.
അതെ
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളിവിടെ കഴക്കൂട്ടത്ത് തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. ആ അപ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റില്ലേ. ആദീസിനും അറിയില്ല.
അതെ, നോക്കട്ടെ. അപ്പൊ ബസ് വരുന്നോന്ന്.
ഇവിടെ നിന്ന് വന്നോണ്ടിരിക്കും. Guys, K S R T C പറഞ്ഞ വരുന്നുണ്ട്. അപ്പൊ ഗായ്സ് ദേ ആദ്യം അപ്പൊ ഗായ്സ് ദേ നമ്മുടെ അപ്പൂസ് വരുന്നുണ്ട്. ഇതാരാ?
ആരാ അടിച്ച് ഇതാരത്?
ഇതാരാ? ലീഡറൊക്കെ ആയപ്പോ വലിയ റോളായി. ദേ നമ്മുടെ അപ്പൂസ്
ചേട്ടനെ കണ്ട എക്സൈറ്റ്മെന്റില് ആദീസ് തൊട്ടൊക്കെ തൊട്ടൊക്കെ നോക്കി വിളിക്കുന്നു.
അപ്പൂസ് വന്നു.
സ്വപ്നാണോന്ന് വെച്ചിട്ടാണാവോ?
അവിടെ രണ്ടാൾക്കാരുണ്ട്.
അവരെ കിളി പോവും. അവർ രണ്ടാളീ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിപ്പിക്കുക അവർ രണ്ടാളുടെ എക്സ്പ്രഷൻ.
അതെ.
ദേ നമ്മുടെ മൂന്ന് കോഫി, നമ്മൾ ചായ കുടി കോഫിയൊക്കെ കുടിക്കാറുള്ളതാണ്. അപ്പോൾ അതേ നമ്മളെ അപ്പൂസിന് ഇനി ഇവിടെ വന്നിട്ട് കാപ്പി തരുന്നത് ഇതാ ഹൈ
അവിടത്തെ coimbathoreലെ കോഫി കുടിച്ചിട്ട് ഞാൻ പോയിക്കോട്ടെ.
മതിയായി. ഇനിയിപ്പോ നമ്മുടെ ഇവിടുത്തെ കോഫി കുടിക്കട്ടെ.
മതിയാ
ആ നോക്ക്.
നോക്കി മേമ്മ.
അപ്പൊ എന്താ പറയാ, ഭയങ്കര ഒരു ഡിപ്രഷൻ പോലെയായിരുന്നു അവൻ പോയി കഴിഞ്ഞപ്പോ. ആകെ തലയ്ക്ക് മെന്റല് പോലെയായിരുന്നു. അപ്പൊ ഇവൻ വരാറായി ഇപ്പോഴത്തെ ഭയങ്കര ഇതായിരുന്നു. ഞങ്ങൾ ഇന്നലെ തൊട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പൊ കണ്ടില്ലേ ആദ്യയുടെ ഹാപ്പിനെസ് കണ്ടില്ലേ? ഞങ്ങള് ഭയങ്കര ഞങ്ങക്ക് വീട്ടിലാരും സംസാരിക്കണ്ട, സംസാരിച്ച മുട്ട വഴുക്ക്, ആകെ ദേഷ്യ, അലമ്പ്, പുറത്തു പോകാൻ തോന്നണില്ല, സങ്കടം. ഇവ വരാറായി തുടങ്ങിയപ്പോ ഇന്നലെ തൊട്ട് ഞങ്ങള് വീണ്ടും ഞങ്ങള് പഴയ പോലെ ഓട്ടോമാറ്റിക് അറിയാണ്ടായില്ലേ. ഇപ്പൊ കണ്ടില്ലേ ആദ്യം കണ്ട അവന്റെ സന്തോഷം. ഈ ദിഷ്ക അജേ ചേട്ടൻ്റെ കൂടി ഇടി കൂടി കളിക്കടാ അവന്.
അയ്യേ, ആ പിരി പോയത്.
ഏ കാവിന് ഇത്ര ആള് അടി കൂടാനുള്ള ചേട്ടനെ കാണാണ്ട്.
അപ്പൊ അതാ കാപ്പി പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി കാപ്പി കുടിച്ചിട്ട് ഇനി വീട്ടിൽ പോവാം.
ഉം
കണ്ട കണ്ട പോലെ
ആ ലൈറ്റ് നീ ലൈറ്റ് അടിച്ചിട്ടേ വണ്ടിയുള്ളിൽ പോടാ ചേട്ടൻ ചേട്ടൻ
ഇതോ അല്ല,
അപ്പൊ ദേ നമ്മുടെ കാപ്പി സെറ്റായിട്ടുണ്ട്. വിളിച്ചുകൊണ്ടിരിക്കുക ചേട്ടാ. ഇനി ഇനി ഫുള്ള് ദേ കാപ്പി.
കാപ്പി.
അപ്പൂസ് അങ്ങനെ kerala കാപ്പി കുടിക്കുന്നു. അപ്പൂസിന്റെ കൂടെ ഞാനും കാപ്പി കുടിക്കും.
നല്ല വ്യത്യാസമുണ്ട്,
അവിടുത്തെ ഇവിടുത്തെ നല്ലത് ഇവിടുത്തെ അല്ലേ?
നല്ല വ്യത്യാസമുണ്ട്. എന്തോ
ഈ ചേട്ടാ വിളിയാണ് മിസ്സാവുണ്ടെന്ന് പറഞ്ഞേ. ഇനി ഇത് ഫുള്ള് വീടിന്റെ അകത്ത് കേക്കാം ചേട്ടാ.
ആ ചേട്ടൻ
അയ്യോ ഇത് എത്ര നാളെയല്ലേ അവനെ അങ്ങനെ വിളിച്ച് വിളിച്ചിങ്ങനെ കേട്ട് കേക്കാണ്ട് ഇങ്ങനെ എന്താ ചേട്ടാ ചേട്ടാ
ഇവിടെ ആളുടെ ആളുടെ സാധനങ്ങൾ കാണിക്കണോ ആള്?
ബനിയൻ തല തിരിച്ചിട്ടിക്കണേ,
ആ വെറുതെ അല്ല, ഞാൻ എന്ത് ലൂസായിട്ട്
അവൻ തന്നെ എടുത്തിടണേ.
ആളുടെ സാധനങ്ങളാണ് ആള്
ആളെ ആള് ഉറപ്പ് തൊട്ടൊക്കെ നോക്കണുട്ടാ. സ്വ ആ ഹൈറ്റ് വെച്ചില്ലേ?
ഇവിടെ വരെ ഇപ്പോ
രണ്ടാഴ്ച കൊണ്ട്.
അല്ല അവന് ഹൈറ്റ് വെച്ചവൻ
ആ അവന്റെ മറ്റേ ഫോട്ടോ ലീഡറിനെ അയച്ചു തന്നപ്പോ തന്നെ ഞാൻ അമ്പോ കുറച്ചായിട്ട് വെച്ചിട്ടുണ്ട്.
ഹൈറ്റ് വെച്ചിട്ടുണ്ട്.
പോലെ നോ
എന്തായി നമ്മുടെ kerala മണ്ണിൽ കാലുകുത്തി ഇവളുടെ മണൊക്കെ വന്നപ്പോ ഇഷ്ടപ്പെട്ടാ?
മണല്ല, ഞാൻ ഇതാണ് coimbathore പറഞ്ഞൊരു പൊടി പിടിച്ച സ്ഥല.
പൊടി പിടിച്ച സ്ഥലല്ലേ? ഇവിടെ നല്ല മഴയായിരുന്നു ഇന്നലെയൊക്കെ.
അവിടെ പറഞ്ഞാ ഇപ്പൊ നമ്മള് ഇങ്ങോട്ട് എന്തോ
ചേട്ടൻ
ആ ചാർലി ചാർലിനെ കൊണ്ടുപോവാ. ഇപ്പൊ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാ അവിടെ ഫുള്ള് പൊടിയായിരിക്കും.
ആ
ആ അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ പൊടിയൊന്നുമില്ല. അവിടെ മഴ,
കുറവാല്ലേ?
ആ അവിടെ മഴ പെയ് പെയ്യാൻ തന്നെ ഭയങ്കര ഇതായിട്ടാ, റയറായിട്ടാ. അത് കാരണം അവിടെ മണല് പൊടിയൊക്കെ നിറച്ച വെറുതെ ബസ്സിൽ പോകുമ്പോ തന്നെ മോത്തി പൊടി അടിക്കുക. അത് കണ്ടറിയാം. ഒന്ന് പോയിട്ട് ഇല്ലേ ഇല്ല.
ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല അല്ലേ? കൺജസ്റ്റഡും ആണ് വഴി.
അവിടത്തെ പാലത്തെ മറ്റേ ഡിവൈഡർ കണ്ട സങ്കടവും.
എന്താ
പാലത്തിലെ ഡിവൈഡർ എക്സ്പയർ ആയിട്ട് കാലങ്ങളായി.
ശ്രദ്ധിക്കണല്ലേ ഇവിടെ പോകുമ്പോ?
അല്ല, ഡിവൈഡർ മറ്റേ കട്ടകൾ വെക്കില്ലേ, ആ കട്ടകൾ തന്നെ ശോഷിച്ച കട്ടകളാ.
ആ നമ്മള്
മ്യാ മ്യാ.
അവന് ആദ്യത്തിന് വർത്താനം പറഞ്ഞ് മതിയാവല്ലേ.
ഏ ചേട്ടൻ ചേട്ടൻ
ആ ഈ ഫുള്ള് അവൻ വീട്ടിലുള്ളപ്പോ ചേട്ടാ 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 തന്നെയായിരുന്നു.
കാസ് മോണിറ്റർ ആരാ? മിക.
അപ്പൊ ഇനി ഗായ്സ് ബാക്കിയുള്ളത് ഇനി വീട്ടിൽ ചെന്നിട്ട്
വിശേഷങ്ങളൊക്കെ ഒരുപാട് അവന്റെ വിശേഷങ്ങൾ നമുക്ക് അറിയാണ്ട്. അപ്പൊ നീ വീട്ടിൽ പോയിട്ട് എന്താ ഫ്രഷായി ഒന്ന് റിലാക്സ് ആയിട്ട് അല്ലേ?
ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്. എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം.
അപ്പൊ അപ്പൂസ് ദേ നമ്മുടെ വീട്ടില് എത്തിയിട്ട് how is your feel?
Feels like home.
ചിമ്പുവിനകത്ത് കയറ്റിയിട്ട് ചാർലിനെ ഇങ്ങോട്ട് ആക്കിക്കണം, അല്ലെങ്കിൽ ചിമ്പു കണ്ടുപിടി കൂടും അപ്പുവിന്റെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടിട്ട്.
ഞങ്ങള് വീട്ടിലേക്ക് എത്തി.
വീട്ടിൽ കയറി പിന്നെ അപ്പു അയ്യോ കുറെ ഭയങ്കര പ്രത്യേക ഒരു മണം റൂമിൽ നിന്ന് മാറിപ്പോന്ന്.
അതെ, അപ്പൊ ചാർലിയും ചിമ്പൊക്കെ കണ്ട് അതിശയിച്ചെന്നൊക്കെ ചാ ചാ ഇതാരാ?
ചിമ്പുവിന് സംശയമായിട്ട് ഇത് അപ്പൂസ് ആ ആ ചേട്ടനെ ചാക്കിലാക്കി പോവാണ്ട് പോയിട്ടുണ്ട്. ഇനി ചേട്ടൻ ഇവിടെ ഭയങ്കരമായ റാഗിങ് അനുഭവപ്പെടും.
കോളേജിനേക്കാളും കൂടെ റാഗിങ് കൂടി.
ഓക്കെ, അവനെ അവൻ അത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. ഇത് ചേത്തന്നെ
കോളേജിലേക്കാൾ റാഗിങ് ഇപ്പൊ വീട്ടിലെ പോലെ അടിയും
റാഗിങ്ങിന് വിധേയമായി അപ്പൂസ്.
അടിയും ഇടിയും ചാക്കിലാക്കലും
ചൂണ്ടി പെണ്ണിന്റെ ചേട്ടന്നെ. ഐ ചള്ളാൻ പാടില്ലാട്ടാ. വാ വീട്ടിൽ തത്തന്നെ ഒരു ഉമ്മോക്ക് തത്തന്നെ
അമ്മേ കടിക്കാൻ
കടിക്കണം
ഒരു ഉമ്മോക്ക്. ഇതെന്താ മറ്റേ ആളുടെ പാട്ട് ഹനുമാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഊ ആ ഊ
ഫൈറ്റ്.
ജിഷ്ക ജിഷ്ക ഡുഫ് ഡുഫ്. ഇവന് ഇഷ്ടം അതാണ്. ഇവന് ഇങ്ങനത്തെ കളിയാ ഇഷ്ടം.
അതെ,
നമ്മുടെ കൂടെ ഇങ്ങനത്തെ കളി കളിക്കാൻ സമ്മതിക്കും. നമുക്ക് നടുമ്പുറത്ത് തല്ല് കിട്ടിയത് കണ്ടിരിക്കും നമ്മൾ.
ഇവിടെ ഇതൊക്കെയാണ് മിസ്സായിട്ട് ഇരിക്കുന്നതാണ് ആദി.
ചിരി നിർത്താവൻ.
ഈ അഡ ആദിക്ക് എന്നാലും ഉഷാറോടുകൂടി തിരിച്ചു വരും, ഉഷാറോടുകൂടി തിരിച്ചു വരും ആദി കേട്ടാ.
പുതിയ അടവുകൾ ആ ചാക്കിലാകാൻ. ജിസ് ജിസ് ജിസ്. അപ്പൊ നോക്കിയാ ആ ഫിഷ് ടാങ്കില് പുതിയ ഫിഷുകളെ മേടിച്ചില്ലേ ഇന്ന്. ഗോൾഡ് ഫിഷുകള്.
ചാർലി ഇരിക്കുന്ന സൈഡിൽ
തൊട്ടൊരു മീറ്റ് ചിമ്പു അപ്പൂഷ ചിമ്പുജി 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 ചിമ്പു ആദ്യം കണ്ടപ്പോഴേ ഇതിങ്ങനെ ഒരു മയിലകൾ ഇങ്ങനെ മറ്റത് ഓടി മേത്തിക്ക് വീഴുന്ന അവന്റെ ഈ കൊറേ നാളായിട്ട് കാണില്ലോ.
ചിമ്പുന് മനസ്സിലായിട്ടില്ലേ? ആ അതെ.
അപ്പൊ ചിമ്പു സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് നോക്കിയപ്പോ ഇതിങ്ങനെയൊക്കെ പരിങ്ങി വന്ന് പതുക്കെ മണപ്പിച്ച് തൊട്ടിട്ട് ഉഷാർ. അപ്പൂഷ വേണ്ട
അപ്പോ ഇതാണ് ഗൈസ്. അപ്പോ നമ്മൾ വീട്ടിലെത്തി. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും.
വിശേഷങ്ങള് കാണാം. ആ
അപ്പോ അപ്പോ കുറെ നാളത്തെ വീഡിയോയില്
അപ്പൂന് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട് അല്ലേ? നിന്നെ ഒരുപാട് പേര് നിന്നെ വിഷ് ചെയ്യും, നിനക്ക് വേണ്ടി പ്രയർ ചെയ്യുന്നുണ്ട്, നന്നായി പഠിച്ച് നല്ല മോനാവണം, പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട്. ഇപ്പൊ അവൻ അവിടെ ബിസി ആയതുകൊണ്ട് അവന് കമന്റ്സ് നോക്കാൻ അങ്ങനൊന്നും പറ്റില്ല.
അതെ
പക്ഷെ അവരോടൊക്കെ ഒരുപാട് ഒരുപാട് പേര് ഞാൻ എൻ്റെ ശവസംസ്കാരം കൂടി കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ പോക്കിൽ അപ്പന് പോണ്ടി വരും.
അവരേറും ചാർലിയുടെ
ചാർലിയുടെ ചിമ്പുന് ചെറിയൊരു കുശുമ്പളകിണ്ട്.
അതെ
ഞാൻ അങ്ങനെ പിടിച്ചു.
ഈ അവിടെ അതെറിഞ്ഞ് തലയിലെല്ലാം ഏറി ഏറി കിട്ടിയിട്ടുണ്ട്. അപ്പൊ
എന്റെ ബോധം പകുതി പോയി, ഇപ്പൊ പോവും എന്റെ കിളി. അതിന് മുന്നേ അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറ,
അപ്പൊ ഗൈസ്
അവൻ പറ
ഓക്കെ, ഞാനിതാ വന്നു. ഇനി
അവിടുത്തെ വിശേഷങ്ങളും
അവിടുത്തെ വിശേഷം ഇങ്ങോട്ടും പങ്കിട്ട് ഇവിടുത്തെ വിശേഷം ഇങ്ങോട്ടും പങ്കിട്ടിട്ട് കുറച്ച് അധികം പരിപാടികളുണ്ട്. അത് നമ്മൾ യെസ് പറയാനുണ്ട്, പരിപാടികളുണ്ട്.
പറയാനുണ്ട്.
അതൊക്കെ നമുക്ക് ഇനി വഴിയെ വഴിയെ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
യെസ്.
കുറെ വിശേഷങ്ങൾ ഞങ്ങൾക്ക് അറിയാണ്ട്. അവന്റെ അവിടുത്തെ ദീപാവലി ഫംഗ്ഷൻ അവൻ പോരണം തന്നെയായിരുന്നു, ഡാൻസ് പെർഫോമൻസ് അതൊക്കെ നമ്മൾ അവൻ തന്നെ പറയട്ടെ വിശേഷങ്ങൾ, ഞങ്ങൾക്കും അറിയാനായിരിക്കണേ.
അതെ, അതൊക്കെ നിങ്ങൾക്ക് ഞങ്ങളെ ഇട്ടുതരാം.
അപ്പൊ ഒന്ന് ജസ്റ്റ് അവൻ ഒന്ന് കുളിച്ച് ഫ്രഷായി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയമൊന്നും ആയിട്ടില്ല, എന്നാലൊന്ന് ഫ്രീ ആവട്ടെ.
അപ്പൊ അതെ
ആ ദേ വാടാന്ന്
കളിക്കാൻ.
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും.
ചിമ്പു
എന്തോ
ഏ ചിമ്പു ചിമ്പുനെ വിളിച്ച്.
ആ ചിമ്പുന അപ്പൂസിന്റെ ഇപ്പോഴും എന്റെ അപ്പൂസിന്റെ
സൗണ്ട് മാറ്റി.
ഒരു ഉമ്മ അപ്പൂസിന് ഉമ്മ ഉമ്മ. അയ്യാ കാണിച്ചു നോക്കിയാലേ ചേട്ടനും ഉമ്മ അടിച്ച് ചേട്ടൻ
കമ്പനി മോനെ ചുണ്ടിരി പെണ്ണാ നിന്നെ കൂമിങ്ങിയുണ്ട്. ചുമ്പനെ കൂമിങ്ങിതൊന്നും ഉണ്ടാവില്ല. അയ്യോ.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും.
എന്തിനൊക്കെ ആ അപ്പൂസാണ് പറയണ്ടേ.
താടി പോട്ട് പറയാൻ പറ്റില്ല, ഇവിടെ കിട്ടിയ വീഴുമ്പോ അടിച്ച്.
New video.